Thrithala നിയോജക മണ്ഡലത്തിലെ നാഗലശ്ശേരി പഞ്ചായത്തിലെ കൂറ്റനാട് ബസ് സ്റ്റാൻഡിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ വലിയ രീതിയിൽ മാലിന്യം കൂമ്പാരമായി അട്ടിയിട്ടിരിക്കുകയാണ് കഴിഞ്ഞ 2 ദിവസമായിട്ട്. ഇവിടെ എല്ലാ വാർഡുകളിൽ നിന്നും മാലിന്യം, വീടുകളിൽ നിന്നുള്ള മാലിന്യം, ഖരമാലിന്യം ശേഖരിച്ച് സമാഹരിച്ച് മിനി MCFകൾ വഴി MCFൽ കൊണ്ടുവന്ന് അത് സമയബന്ധിതമായി റിമൂവ് ചെയ്യാനുള്ള ഒരു നടപടിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്. ആ നിലയിലാണ് ക്ലീൻ കേരള മിഷനും അതുപോലെ തന്നെ പഞ്ചായത്തുമൊക്കെ ചേർന്ന് ഈ മാലിന്യ സംസ്കരണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഈ തൃത്താല നിയോജകമണ്ഡലം എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh പ്രതിനിധാനം ചെയ്യുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മാതൃകാപരമായി ഈ പ്രവർത്തനങ്ങൾ നടക്കേണ്ട ഒരു പ്രദേശമാണ്. പക്ഷെ അവിടെയാണ് ഇങ്ങനെ നൂറുകണക്കിന് ആളുകൾ ബസ് കാത്ത് നിൽക്കുന്ന ഈ ബസ് സ്റ്റാൻഡിൽ ഇതുപോലെ മാലിന്യം കൂട്ടിയിട്ടിരിക്കുകയും അത് 2 ദിവസമായി അഴുകി ഇവിടെ മുഴുവൻ അങ്ങേയറ്റത്തെ ദുർഗന്ധപൂരിതമായിട്ടുള്ള അന്തരീക്ഷം ഇവിടെ സംജാതമാവുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ചെരിഞ്ഞ പ്രദേശം കൂടിയാണ്. മഴ വന്ന് ഈ വെള്ളം ഒലിച്ചു പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ജലസ്രോതസ്സുകളടക്കം മലിനപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം തന്നെ ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. നാളെ വരെ ഇവർക്കിത് റിമൂവ് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ഒരു വണ്ടി മാത്രമാണ് ഇവരെ ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ മന്ത്രി അടക്കമുള്ള ആളുകളുടെ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം. ഈ പ്രശ്നത്തിന് ഒരു സ്ഥിരം പരിഹാരം ഉണ്ടാവണം. ഇതിപ്പോൾ നാഗലശ്ശേരി പഞ്ചായത്തിലെ മാലിന്യം മാത്രമാണെന്നാണ് പറയുന്നത്. പക്ഷേ തൃത്താലയടക്കം ഈ നിയോജക മണ്ഡലത്തിലെ മറ്റെല്ലാ പഞ്ചായത്തുകളിലും ഈ മാലിന്യം നീക്കം ചെയ്യൽ എന്ന് പറയുന്ന പ്രവൃത്തി സ്തംഭനാവസ്ഥയിലാണ്. ഈ മഴക്കാലത്ത് അത് വലിയ ഒരു ഗുരുതരമായിട്ടുള്ള സ്ഥിതി ഇവിടെ സംജാതമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മന്ത്രിയുടെ എത്രയും പെട്ടെന്നുള്ള ഇടപെടൽ ഉണ്ടാവണം. സുസ്ഥിര തൃത്താല എന്നൊക്കെ പേര് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മീറ്റിംഗ് വിളിക്കുന്നുണ്ട്, ഒരുപാട് പ്രഖ്യാപനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ മൂക്കിൻ തുമ്പിലെ അവസ്ഥ, മൂക്കിന് കീഴിലെ അവസ്ഥ ഇതാണ് എങ്കിൽ മറ്റ് കേരളത്തിലെ പൊതുവായിട്ടുള്ള മാലിന്യ സംസ്കരണത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഏതായാലും മന്ത്രിയുടെ പ്രത്യേകമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം. ഈ നാട്ടിലെ ജനങ്ങളെ വലിയൊരു ഗുരുതരമായ ആരോഗ്യ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കാനുള്ള അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം. ഈ മാലിന്യം ഇന്നേക്ക് ഇന്ന് ഇവിടെ നിന്ന് റിമൂവ് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.